തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Balasangham Manjeri area കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥ പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പര്യടനം നടത്തി. പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിലാണ് വേനൽത്തുമ്പികൾ എത്തിയത്.
വ്യാഴാഴ്ച ചെമ്പ്രശ്ശേരി, വെട്ടിക്കാട്ടിരി വില്ലേജുകളിൽ പര്യടനം നടത്തിയ വേനൽത്തുമ്പി കലാജാഥ വെള്ളിയാഴ്ച പാണ്ടിക്കാട് വില്ലേജിലെ പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച് പഞ്ചായത്ത് തല പര്യടനം പൂർത്തിയാക്കി. ഏരിയാതല ജാഥ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് മഞ്ചേരി ചോലക്കലിൽ സമാപിക്കും. അവതരണഗാനം, ലഘുനാടകങ്ങളായ പാവങ്ങൾ, തല്ലുകളി, മൂന്ന് നൃത്തശില്പങ്ങൾ എന്നിവയാണ് കലാജാഥയുടെ ഭാഗമായി അവതരിപ്പിക്കപ്പെട്ടത്.
നാളായി കൂട്ടിയിടുന്നു. മതമെന്നൊരു വേലി കെട്ടി മനമെന്തിനു നാം തിരിപ്പൂ? പല ജാതിക്കൂട്ടിൽ നമ്മെ പല നാളായി കൂട്ടിയിടുന്നു. പല ഭേദം, വർഗം, ലിംഗം, നിറമോരോ വേർതിരിവെന്തേ? ഇതു മാനവലോകം, നമ്മൾക്കിവിടെ മതം സ്നേഹം മാത്രം. പല ഭേദം.
ജാഥ ക്യാപ്റ്റൻ നേതിൻ റോസ്, മാനേജർ അനീഷ് എളങ്കൂർ, വനിതാ മാനേജർ ബിന്ദു പാക്കരത്ത്, പരിശീലകരായ ആർദ്ര വളരാട്, ഷാജി കരിക്കാട്, പി ടി ബാബു എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകുന്നത്. A P Ashmi Udayan, A P Avani Udayan, P Nouma Rose, Jannath Samaraweera, P Devananda, P S Dheeraj, P Anushka, P Nivedya, P Vaiga, P Sabari, M Shadil, L Amal, U K Ananya, P Akhila, N Aarav, P Agnivesh തുടങ്ങിയവരാണ് സംഘത്തിലുള്ളത്. C P I M local committee സെക്രട്ടറിമാരായ പി രാമദാസ്, എൻ ടി ഹരിദാസൻ, ബാലസംഘം കോർഡിനേറ്റർ എം ബാബുറഹ്മാൻ എന്നിവരാണ് പഞ്ചായത്ത് തല പരിപാടികൾ നിയന്ത്രിച്ചത്. News bureau, Pandikkad.